ഫ്രഞ്ച് പാർലമെന്റിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് നിർണായകമാണ്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്.
ഫ്രാൻസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി മുന്നിലെത്തിയിരുന്നു. രണ്ടാം ഘട്ടത്തിലും അവർക്ക് മുൻതൂക്കം നിലനിർത്താനായാൽ ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ അത് നിർണായക മാറ്റങ്ങൾക്ക് ഇടയാക്കിയേക്കാം. ദേശീയ അസംബ്ലിയിലെ 577 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് 289 സീറ്റുകളാണ് നേടേണ്ടത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്ക് അത് നേടാനാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പാർലമെന്റിൽ അവർക്ക് ഭൂരിപക്ഷം നേടാനായാൽ അത് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് കടുത്ത തിരിച്ചടിയാകും. പ്രസിഡന്റ് സ്ഥാനത്ത് മാക്രോണിന് 2027 വരെ കാലാവധി ഉണ്ടെങ്കിലും പാർലമെന്റിൽ തന്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത് മുന്നോട്ടുള്ള വഴി കടുപ്പമാക്കും. കൊഹാബിറ്റേഷൻ എന്ന ഇത്തരമൊരവസ്ഥ ഫ്രഞ്ച് ചരിത്രത്തിൽ ആകെ 3 തവണ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അന്നൊക്കെ അത് ഭരണപ്രതിസന്ധിക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. അതിനാൽ പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടമായാൽ മാക്രോൺ പ്രസിഡന്റ് പദവി രാജിവെച്ചേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. തീവ്ര വലതുപക്ഷം അധികാരത്തിലെത്തുന്നത് തടയാൻ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷവും ഇടതുപക്ഷ പാർട്ടികളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ഇതിലൂടെ നാഷണൽ റാലിയുടെ മുന്നേറ്റത്തിന് തടയിടാനാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആർക്കും ഭൂരിപക്ഷമില്ലാതായാൽ കൂട്ടുകക്ഷി ഭരണത്തിനും സാധ്യതയുണ്ട്. International desk, Amrita TV.